ഹായ് ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. തമ്പനിയിൽ കണ്ടതുപോലെ ഒരു ബുക്ക് പൊതിയിൽ അപാരതയാണ് ഇന്നത്തെ വീഡിയോ. സ്കൂൾ തുറക്കുന്നതിന് തൊട്ട് തലേ ദിവസം എടുത്ത വീഡിയോ ആണിത്. ഇത്തവണ വെക്കേഷന് ഞങ്ങളെല്ലാവരും നല്ല ബിസിയായിരുന്നു. 2 മാസത്തോളം ശരിക്കും പറഞ്ഞാൽ നിലം തൊട്ടിട്ടില്ലെന്ന് തന്നെ പറയാം. എൻ്റെ അനിയത്തിയുടെയും ആങ്ങളയുടെയും കല്യാണവും ഉമ്മച്ചിയുടെ ഹജ്ജിന് പോക്കും പിന്നൊരു ഹോസ്പിറ്റൽ വാസവും ഒക്കെയായി നല്ല തിരക്കിലായിരുന്നു. അതുകൊണ്ട് സ്കൂൾ തുറക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള പ്രീ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ലേറ്റായിപ്പോയി. സ്കൂൾ തുറക്കുന്നതിന് മുമ്പുള്ള ഷോപ്പിംഗ് ഒക്കെ ലാസ്റ്റ് ടൈം ഓടി നടന്ന് വാരിക്കൂട്ടുകയായിരുന്നു. സ്കൂൾ തുറക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള ഏറ്റവും വലിയ ടാസ്ക്കാണ് ഈ ബുക്കും പുസ്തകമൊക്കെ പൊതിയൽ. അതും 3 പേരുടെ ബുക്കും പുസ്തകവും എല്ലാം കൂടി ഒരു ലോഡ് തന്നെ ഉണ്ടാവും. പിന്നെ കൂടാതെ മദ്രസയിലെ ബുക്കും പുസ്തകവും ഉണ്ടാവും. മദ്രസ ഓൾറെഡി നേരത്തെ തുറന്നുവെങ്കിലും എൻ്റെ ഈ തിരക്കുകൾ കാരണം കറക്റ്റായിട്ട് കുട്ടികൾക്ക് ക്ലാസ്സിൽ പോകാൻ പറ്റിയിട്ടില്ല, അവരുടെ ബുക്കുകളൊന്നും പൊതിയാൻ പറ്റിയിട്ടില്ല. അതും എല്ലാം കൂടെ ചേർത്ത് ഈ കൂട്ടത്തിലങ്ങാക്കി. സാധാരണ ബുക്ക് പൊതിയൽ ശരിക്കും ഒരു തലവേദന പിടിച്ച പരിപാടിയാണ്. കാരണം 3 പേരുടെയും ബുക്കും പുസ്തകമൊക്കെ എപ്പോഴും മാറിപ്പോകാറുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കവർ ചെയ്യാനെടുക്കുന്ന പേപ്പറില്ലേ, അത് നമ്മൾ ഓരോന്നും ഓരോ ഷെയ്ഡ്സിലുള്ളത് 3 പേർക്ക് കൊടുക്കും. അപ്പോൾ ബുക്കുകൾ എവിടെ കിടക്കുന്ന കണ്ടാലും നമുക്കതിൻ്റെ ഷെയ്ഡ്സ് നോക്കിയിട്ട് മനസ്സിലാവും ഇതാരുടെ ബുക്കാണ്, എങ്ങനെയാണ് എന്നൊക്കെ. പക്ഷേ ഇത്തവണ എനിക്ക് സമയക്കുറവ് മൂലം അതിനുള്ള സമയമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാലും ഞാൻ മൂത്ത ആളുടെയും ഇളയ ആളുടെയും ഒരേ കളറിൽ വെച്ചിട്ട് ഞാൻ കവർ ചെയ്തു. അപ്പോൾ അതെനിക്ക് മനസ്സിലാവും. കാരണം മൂത്ത ആളിലിപ്പോൾ ടെക്സ്റ്റ് ബുക്കെല്ലാം ഹൈസ്കൂളായതുകൊണ്ട് കുറച്ചുകൂടെ വലിയ ബുക്കുകളാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറിയ ആളുടെ ആണെങ്കിൽ ചെറിയ ബുക്കുകളായ സൈസ് വെച്ചിട്ടും അതിൻ്റെ കളർ വെച്ചിട്ടും നമുക്ക് മനസ്സിലാക്കാം. ഈ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ക്രീം എന്താ ഇതിൻ്റെ കളറെന്ന് എനിക്ക് ശരിക്കും പറയാനറിയില്ല. ബ്രൗൺ പേപ്പർ എന്ന് പറയുമ്പോൾ അത് മറ്റേ കളർ, അത് ഞാൻ അഫ്ലുവിന് വേണ്ടിയിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് അവളുടെ ബുക്കുകളപ്പോൾ എവിടെ ഇരിക്കുന്നത് കണ്ടാലും എനിക്കറിയാം ഈ ബ്രൗൺ പേപ്പർ വെച്ചിട്ട് പൊതിഞ്ഞിരിക്കുന്ന അവളുടെ ബുക്കാണെന്ന്. പിന്നെ ഈ ഇതെന്താ കളറെന്ന് ശരിക്കും എനിക്കറിയില്ല. പച്ച പോലെ, പച്ച എന്ന് പറയാൻ പറ്റില്ല, ശരിക്കും ഇതിന് കളർ അറിയാവുന്നവരൊന്ന് മെൻഷൻ ചെയ്തേക്ക് കേട്ടോ, ശരിക്കും എനിക്കറിയില്ല. ഈ ഒരു കളറ് വലിയ വലിയ ആൾക്ക് വലിയ ബുക്കാണെങ്കിൽ അത് വലിയ ആളുടേതും ചെറിയ ബുക്കാണെങ്കിൽ ചെറിയ ആളുടേതും. ഇതിനു മുമ്പുള്ള വർഷത്തിൽ ഞാൻ ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പാണ് എടുത്തിരുന്നത്. അപ്പോൾ എനിക്ക് ഓരോരുത്തരുടെയും books കാണുമ്പോൾ തന്നെ ഫോട്ടോസ് വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ശരിക്കും ഞാനിവിടെ പഠിക്കാനിരിക്കുമ്പോൾ ഞാനിങ്ങനെ ടേബിളിൻ്റെ ഒരു സൈഡിലിരിക്കും. അപ്പോൾ എൻ്റെ ഇടതും വലതുമായിട്ട് രണ്ട് പേരിരിക്കും, നേരെ ഓപ്പോസിറ്റായിട്ട് മൂത്തയാളിരിക്കും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ ചുറ്റുമായിട്ടിരുന്ന് ഞങ്ങൾ പഠിക്കുമ്പോൾ എല്ലാവരുടെയും ബുക്കും പുസ്തകം ഇങ്ങനെ കുഴഞ്ഞിരിക്കും. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കളറ് മാറിയിരിക്കുന്ന ബുക്കും, അതായത് ബുക്കിൻ്റെ കവറിൻ്റെ കളറ് നോക്കിയിട്ട് അല്ലെങ്കിൽ അവരുടെ നെയിം സ്ലിപ്പിലെ ഫോട്ടോസ് നോക്കിയിട്ട് പെട്ടെന്ന് books ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇത്തവണ എനിക്ക് ഒന്നിനും സമയമില്ലാഞ്ഞുകൊണ്ട് നേരത്തെ തന്നെ ഫോട്ടോസ് വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പൊന്നും അടിക്കാനായിട്ട് കൊടുക്കാനുള്ളൊരു സമയം കിട്ടിയില്ല. പിന്നെ മൂത്ത ആൾ ഓൾറെഡി എന്നോട് പറഞ്ഞിരുന്നു എനിക്ക് ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ് വേണ്ടാന്ന്. അതിൻ്റെ പിന്നിലൊരു സ്റ്റോറിയുണ്ട്.
ഈ കാണുന്നതാണ് നമ്മൾ കഴിഞ്ഞ വർഷം അവന് വേണ്ടിയിട്ട് ചെയ്ത നെയിംസ് ഫോട്ടോ വെച്ചിട്ടുള്ള നെയിം സ്ലിപ്പ്. അപ്പം എന്താ പ്രശ്നം വെച്ചാൽ ഇവർ കുറച്ചുകൂടെ വലിയ കുട്ടികളല്ലേ, ഇവർ ഇൻ്റർവെല്ലിനൊക്കെ പോയിട്ട് തിരിച്ച് വരുന്ന സമയത്ത് ഇവൻ്റെ ഫോട്ടോസ് ദേ ഈ കോലത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെയൊക്കെ ഓരോ എൻ്റർടൈൻമെൻറ്റ്. എനിക്കിത് കാണുമ്പോൾ പണ്ടത്തെ നമ്മുടെ കാര്യങ്ങൾ ഓർമ്മ വരും. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പണ്ട് നമ്മൾ കലണ്ടർ വെച്ചിട്ടും അല്ലെങ്കിൽ പത്രപ്പേപ്പർ വെച്ചിട്ടും ഒക്കെ ആയിരുന്നല്ലോ ബുക്കൊക്കെ കവർ ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. 90s കിഡ്സിൻ്റെ ഒരു അവസ്ഥ. അപ്പോൾ അവർ നമ്മളിങ്ങനെ ഈ ബുക്കിലും അതിലും അല്ലെങ്കിൽ ബുക്കിൻ്റെ കവർ പേജിലും ഒക്കെ വരുന്ന ഫോട്ടോസിനെ കണ്ണെഴുതി കൊടുക്കുക, പുരികം വരച്ച് കൊടുക്കുക, മീശയും താടിയും വരച്ച് കൊടുക്കുക, ഇതൊക്കെ നമ്മൾ സ്ഥിരം ചെയ്തുകൊണ്ടിരുന്ന പരിപാടിയല്ലേ. ഇന്നത്തെ പിള്ളേർക്ക് ഇങ്ങനത്തെ രീതികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞപ്പം ഒരു സന്തോഷം, പിന്നെ ഇത് കണ്ടപ്പോൾ ഒരു നൊസ്റ്റാൾജിയ, അങ്ങനെ എല്ലാം കൂടെ കലർന്നൊരു ഫീലായിരുന്നു. പക്ഷേ എന്തായാലും അവനത് ഭയങ്കര വിഷമമാണ്. അതുകൊണ്ട് അവൻ എന്നോട് പറഞ്ഞു ഇത്തവണ എനിക്ക് നെയിം സ്ലിപ്പ് ഫോട്ടോ വെച്ചിട്ടുള്ളത് വേണ്ടാന്ന്. അപ്പം ഞാൻ അവന് ഓൾറെഡി പ്ലെയിൻ ആയിട്ടുള്ള നെയിം സ്ലിപ്പ് വാങ്ങി വെച്ചിരുന്നു. അത് കുറച്ച് കൂടുതൽ വാങ്ങിച്ച് വെച്ചിരുന്നു. അതെന്തായാലും ഉപകാരമായി. ഇത്തവണ എനിക്ക് ഇളയ ആളുകൾക്ക് രണ്ടുപേർക്കും നെയിം സ്ലിപ്പ് ഫോട്ടോ വെച്ചിട്ടുള്ളത് ചെയ്യാൻ കിട്ടിയില്ല. പക്ഷേ എന്നാലും ഇവന് വാങ്ങി വെച്ചത് തന്നെ ഞാൻ കൊടുത്തു. അപ്പോൾ ബുക്ക് പൊതിയൽ എന്ന് പറയുമ്പോൾ ഞാൻ ഒരു രണ്ട് തരത്തിലാണ് ബുക്ക് പൊതിയാറുള്ളത്. ഈ നമ്മുടെ ഈ നടുക്കുള്ള ഭാഗം ഇങ്ങനെ സ്റ്റാപ്ലെയർ വെച്ചിട്ട് പിൻ ചെയ്ത് വരുന്ന ബുക്കുകൾ ഞാൻ ഈ സൈഡ് വെച്ചിട്ട് അകത്തേക്ക് ഫോൾഡ് ചെയ്ത് വെക്കും. അപ്പോൾ അവിടെ ഒരു കട്ട് ഒഴിവായി കിട്ടുന്നതുകൊണ്ട് കുറച്ചുകൂടെ ആ ഒരു കോർണർ ഏരിയയൊക്കെ പ്രൊട്ടക്റ്റഡ് ആയിട്ടിരിക്കും. പിന്നെ നമ്മുടെ ചില ടെക്സ്റ്റ് ബുക്കിനൊക്കെ നമുക്ക് അങ്ങനെ ആ ഒരു ഇത് കിട്ടാത്തത് കൊണ്ട് നമ്മൾ നോർമലി അവിടം കട്ട് ചെയ്തിട്ട് കവർ ചെയ്ത് വെക്കുകയാണ്. പിന്നെ സ്റ്റാപ്ലെയർ അടിച്ച് നെയിം സ്ലിപ്പ് ഒട്ടിച്ച് അതിൻ്റെ അകത്തൊക്കെ പേരൊക്കെ എഴുതി ഇതൊക്കെ നല്ല സമയമെടുക്കുന്നതാണ്. അതും ഒരാളുടെ മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, എല്ലാവരുടെയും ചെയ്യണ്ടേ. മൂന്ന് പേരുടെയും സ്കൂളിലെയും മദ്രസയിലെയും ഒക്കെ ആകുമ്പോൾ നല്ല അത്യാവശ്യം നല്ല സമയമെടുക്കുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു 8 മണി, വൈകുന്നേരം 8 മണിക്ക് ഇരുന്ന് കഴിഞ്ഞാൽ ഒരു 1 മണി വരേക്ക് ഇരുന്ന് ഒരു ദിവസം പൊതിഞ്ഞു. അതിൻ്റെ തൊട്ട് തലേ ദിവസം ഇതേപോലെ ഇരുന്നിട്ടാണ് രണ്ട് ദിവസം കൊണ്ടാണ് ഇത് ഫുള്ള് കവർ ചെയ്ത് തീർത്തത്. പിന്നെ നെയിം സ്ലിപ്പ് ഒട്ടിക്കാനും എല്ലാ ബുക്ക് എടുത്ത് തരാനും മറക്കാനൊക്കെ സഹായികളായിട്ട് ഇന്നോസുണ്ട്, അഫ്ലു ഉണ്ട്, അമ്മനുണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷേ എന്തോ എനിക്ക് അതൊക്കെ ചെയ്യുമ്പോൾ എന്തോ ഒരു എനിക്ക് ഭയങ്കര പെർഫെക്ഷൻ ആണോന്നറിയില്ല, എന്താണെന്നറിയില്ല, എനിക്കത് ചെയ്യുമ്പോൾ ഞാൻ ചെയ്യുന്നതാണ് എനിക്ക് കൂടുതലും സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ബുക്ക് പൊതിയുന്ന സമയങ്ങളിലാണെങ്കിലും ഞാൻ തന്നെ കഴിവതും ചെയ്യാറ്, ആരുടെയും ഹെൽപ്പ് അങ്ങനെ എടുക്കാറില്ല. ഇനി അഥവാ ചെയ്യുകയാണെങ്കിൽ തന്നെയും എനിക്കതങ്ങോട്ടൊരു ഒരു ഒരു സാറ്റിസ്ഫൈഡ് ആവുകയില്ല ഞാൻ. അപ്പം പക്ഷേ എനിക്കെല്ലാവരും എൻ്റെ കൂടത്ത് വേണം. ഞാനത് ചെയ്യുന്ന സമയത്ത് എന്നോട് സംസാരിക്കാൻ, അല്ലെങ്കിൽ എനിക്കൊരു പിന്നെടുത്ത് തരണമെങ്കിൽ കൂടി അടുത്തൊരാൾ വേണം. ആ പിന്നിങ്ങെടുക്കൂ, ഇതിങ്ങെടുക്കൂ, അതിങ്ങെടുക്കൂ എന്ന് പറയുമ്പോൾ എന്നെ സഹായിക്കാൻ ആൾ വേണം. ഒറ്റയ്ക്ക് ഇരുന്നതൊന്നും ഞാൻ ചെയ്യില്ല കേട്ടോ. ഒറ്റയ്ക്കിരുന്ന് ചെയ്യുമ്പോൾ എനിക്ക് ഭയങ്കര മടുപ്പാണ്. പക്ഷേ വേറൊരാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതും എനിക്കത്ര ഇഷ്ടമില്ല. പക്ഷേ ഞാൻ തന്നെ ചെയ്യും. പക്ഷേ എൻ്റെ കൂടത്ത് എപ്പോഴും ഇങ്ങനെ സംസാരിച്ചിരിക്കാനും അല്ലെങ്കിൽ എനിക്ക് വേണ്ട ഹെൽപ്പ് ചെയ്ത് തരാനും എൻ്റെ കൂടത്ത് എപ്പോഴും ഇങ്ങനെ ആളുകൾ വേണം. അതെപ്പോഴും എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഉണ്ടാവാറുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളുടെ ബുക്ക് പൊതിയാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു 10 വർഷത്തോളമായിട്ടുണ്ട് ഞാൻ ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്.
അമ്മനിപ്പോൾ 10 വർഷത്തോളമായി ഓർക്കുമ്പോൾ അയ്യോ 10 വർഷം എന്നൊരു ഫീല്. ഓക്കെ, എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ ആ 10 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പല ടൈപ്പ് ഇങ്ങനെ ബ്രൗൺ പേപ്പേഴ്സ് മാറി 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 യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ക്വാളിറ്റി ഉള്ളതും ആ പൊതിയുക അല്ലെങ്കിൽ ഒരു കവർ ചെയ്ത് വെക്കുന്നതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത് നമ്മുടെ ഈ പേപ്പറാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ ബോണ്ട് പേപ്പേഴ്സ് ഇല്ലേ, അത് ബണ്ടിലായിട്ട് വരുന്നതിൻ്റെ കവറാണ്. ഇതിപ്പോൾ ഇക്കാടെ ഒരു ഫ്രണ്ടിന് ഈ ഫോട്ടോസ്റ്റാറ്റിൻ്റെ ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ ഇങ്ങനെ വരും. അപ്പോൾ അവിടുന്ന് അധികം വരുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ കവറ് പിന്നെ അവർക്ക് ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കൊണ്ടുവരുമ്പോൾ അത് ഇങ്ങനെ നമ്മൾ കളക്ട് ചെയ്ത് വെച്ചിട്ട് ബുക്ക് പൊതിയാൻ എടുക്കാറുണ്ട്. ഈ സാധനം വെച്ചിട്ട് ബുക്ക് പൊതിഞ്ഞാൽ അടിപൊളിയാണ്. അത് നമ്മൾ എത്ര കാലം വേണേലും ബുക്കിന് ഒരു പ്രശ്നവും ഇല്ലാണ്ട് ഒരു ചുളിവോ വളവോ അങ്ങനത്തെ അല്ലെങ്കിൽ ഒരു കീറിപ്പോക്കോ ഒന്നും ഇല്ലാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിനിടയ്ക്ക് എനിക്ക് ഏറ്റവും നല്ലൊരു ബുക്ക് covering മെറ്റീരിയൽ എന്ന് പറയാൻ വേണ്ടിയിട്ട് എനിക്ക് ഈ ഒരു മെറ്റീരിയൽ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഞാൻ സ്കൂളിലധികം ചെയ്യാറില്ല, കാരണം CBSE സ്കൂളുകളല്ലേ. അപ്പോൾ സ്കൂളുകളിൽ അവരെപ്പോഴൊരു യൂണിഫോമിറ്റി അവരെപ്പോഴും പ്രതീക്ഷിക്കുമല്ലോ. അപ്പോൾ ഇത് ഇച്ചിരി കളർഫുൾ ആയതുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ഞാൻ അതങ്ങനെ സ്കൂളിലേക്ക് എടുക്കാറില്ല. 3 പേരുടെയും മദ്രസയിലെ ബുക്ക് പുസ്തക സാധനങ്ങളൊക്കെ ഞാനിതിൽ തന്നെയാണ് പൊതിയാറുള്ളത്. പിന്നെ സ്കൂളിൽ എടുക്കും. എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഫസ്റ്റ് കവർ ചെയ്ത് കൊടുക്കുന്ന ഒരു 6 months ഒക്കെ കഴിയുമ്പോഴത്തേക്ക് ഇവരിങ്ങനെ ബുക്കുകൾ എടുക്കുക വെക്കുക ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ കോർണർ സൈഡൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടാവും. പ്രത്യേകിച്ച് ചെറിയ ആളുടെ അതിൻ്റെ ആ മുകളിലുള്ള ഒരു പ്ലാസ്റ്റിക് കോട്ടിങ്ങില്ലേ, അതൊക്കെ ഇങ്ങനെ ഇളകി പറഞ്ഞ് പോയിട്ടുണ്ട്. ആ സമയമാകുമ്പോൾ വീണ്ടും നമുക്ക് ഈ ബുക്ക് പൊതിയേണ്ട ഒരു സിറ്റുവേഷൻ വരും. അങ്ങനെ വരുന്ന സമയങ്ങളിൽ ഞാൻ പിന്നെ ഈ ഇതിട്ടിട്ടാണ് പൊതിയുന്നത്. അങ്ങനെ പൊതിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് നല്ല പോലെ ലാസ്റ്റ് ചെയ്യും. 1 വർഷമോ 2 വർഷമോ ഒക്കെ ഇങ്ങനെ ഒരു കുഴപ്പമില്ലാണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇത് നല്ലൊരു ചോയ്സാണ്. അപ്പം എന്തായാലും അവസാന നിമിഷം 2 ദിവസം ഫുൾ നൈറ്റിരുന്ന് ഓടിച്ചിട്ട് തട്ടിക്കൂട്ടിയെടുത്താണെങ്കിലും ഏകദേശം എല്ലാ ബുക്കുകളും നമ്മൾ കവർ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് ടൈം പരിപാടി ആയതുകൊണ്ട് തന്നെ കുറച്ച് ഹറിബറി ആയിപ്പോയി. എന്നാലും നമ്മൾ കറക്റ്റ് സമയത്ത് തന്നെ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇതൊക്കെയാണ് എൻ്റെ ബുക്ക് പൊതിയൽ കഥകൾ. ഇത് എല്ലാ വർഷവും ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഇത്തവണ എനിക്കെന്തോ ഒരു വീഡിയോ ചെയ്യാമെന്ന് തോന്നി, അങ്ങനെ വെറുതെ ഒരു മൂഡിന് ചെയ്തതാണ്. എന്തായാലും എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും നന്ദി. ബൈ.